പെർഫ്യൂമുകൾ ഉൾപ്പെടെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. സുഗന്ധലേപനങ്ങളുടെ നിർമ്മാണ വിതരണ മേഖലയിൽ മുതൽ മുടക്കിയുള്ള മലയാളികൾ ധാരാളമായുണ്ട്. വളാഞ്ചേരി സ്വദേശി മൂസ ഹാജി ഈ മേഖലയിൽ വിജയങ്ങൾ കൊയ്തെടുത്ത ഒരു പ്രവാസിയാണ്.
ഫ്രാഗ്രൻസ് വേൾഡ് എന്നത് സുഗന്ധലേപനങ്ങളെ സ്നേഹിക്കുന്നവർക്ക് പരിചിതമായൊരു ബ്രാൻഡാണ്. യു എ ഇയിൽ നിർമ്മിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുലഭമായി ലഭിക്കുന്ന ഈ പെർഫ്യൂം ബ്രാൻഡ് ഒരു മലയാളിയുടേതാണ്. മലപ്പുറം വളാഞ്ചേരി സ്വദേശി മൂസ ഹാജിയുടേത്. പോളണ്ട് മൂസ എന്നറിയപ്പെടുന്ന മൂസ ഹാജി സുഗന്ധദ്രവ്യ നിർമ്മാണ മേഖലയിലെ ഒരു അതികായനാണ്. നാൽപ്പത്തിയേഴ് വർഷം മുൻപ് യു എ ഇയിലെത്തിയ മൂസ ഹാജി രണ്ടായിരത്തി മൂന്നിലാണ് ഫ്രാഗ്രൻസ് വേൾഡ് എന്ന പേരിൽ പെർഫ്യൂം നിർമ്മാണ മേഖലയിലേക്ക് കടക്കുന്നത്. മൂസ ഹാജിയുടെ അച്ചടക്കവും ആത്മാർത്ഥതയുമുള്ള ബിസിനസ് രീതികൾ കൊണ്ട് വളരെ വേഗം ഫ്രാഗ്രൻസ് വേൾഡ് വിപണിയിൽ സ്വന്തമായി ഒരു ഇടം നേടിയെടുത്തു. ഇന്നിപ്പോൾ പ്രീമിയം ബ്രാൻഡായ ഫ്രഞ്ച് അവന്യൂ ഉൾപ്പെടെ വിവിധ പേരുകളിലായി നാലായിരത്തിലേറെ പെർഫ്യൂമുകൾ നിർമ്മിക്കുന്നുണ്ട് മൂസ ഹാജിയുടെ കമ്പനി. നൂറ്റി ഇരുപത്തിയഞ്ചിലേറെ രാജ്യങ്ങളിലേക്ക് ഇവ കയറ്റുമതി ചെയ്യപ്പെടുന്നു.
ഞങ്ങളെടുത്തുള്ള എല്ലാ പ്രൊഡക്റ്റും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളതാണെന്ന് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. കാരണം ഞാനത് അത്രയും ഞങ്ങൾ ഒരു ടീം അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് എടുത്ത് തന്നെ പല ഫ്രാഗ്രൻസും, മെയിനായിട്ട് നമുക്ക് ഫ്രാഗ്രൻസ് ആണല്ലോ, ഫ്രാഗ്രൻസ് ഞങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ ഇതിൽ തന്നെ ഇതുണ്ടാക്കിയ ഡെവലപ്പ് ചെയ്തുണ്ടാക്കിയ ഫ്രാഗ്രൻസാണ്.
ദുബായ് ഉൾപ്പെടെ വിവിധ നഗരങ്ങളിലെ പ്രശസ്ത ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ ഔട്ട്ലെറ്റുകളുമുണ്ട് ഫ്രാഗ്രൻസ് വേൾഡിന്. കൂടുതൽ രാജ്യങ്ങളിലെ വിപണികളിൽ സാന്നിധ്യമുറപ്പിക്കാൻ ഒരുങ്ങുകയാണ് മൂസ ഹാജി. Amrita news, Dubai.